അയ്യോ എൻ്റെ അമ്മച്ചേ, എനിക്ക് വയ്യതണ്ട കുട്ടികളെ പിടിച്ച് കയറുന്നു. നാലായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള ഒരു വില്ലേജാണ്. ആൾക്കാർ കയറിക്കൊണ്ടിരിക്കണ്ടല്ലോ, കൈ പിടിച്ചിട്ട് കുട്ടികളെ പുറകിൽ വെച്ച് എന്തൊക്കെ സാധനങ്ങളൊക്കെ കയറ്റി വെച്ചിട്ട് ഇത് ഓരോ ദിവസവും ചെയ്യണേ. അത് ഇരുന്നൂറ് നിലയുള്ളൊരു ബിൽഡിങ് ദിവസം കയറുക ഇറങ്ങുക, എന്നാലോചിച്ച് നോക്ക്. ഇതിൻ്റെ പേര് ക്ലിഫ് വില്ലേജ് എന്നാണ്. സിച്വാൻ എന്ന സ്ഥലത്ത്, ചൈനയിലാണ്. ആൾക്കാർക്ക് ഇതിലൂടെ കയറുകയാണെങ്കിൽ ഇങ്ങനെ ഏതാണ്ട് പതിനേഴോളം ഏണി ഇതുപോലെ പിടുത്തമൊന്നുമില്ലാത്ത സ്ഥലം ഇങ്ങനെ കയറി പോകണം. രണ്ടായിരത്തി അറുന്നൂറ് അടി താഴ്ചയുള്ള സ്ഥലത്ത് കൂടാണ് ഈ കയറി പോണത്. അവരെ സംബന്ധിച്ചോളം അവർക്ക് വേറെ വഴിയില്ല, ഇതുപോലെ കൈ ഉപയോഗിച്ച് പിടിച്ച് വലിച്ച് കയറുന്നുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ ഓരോ ദിവസം രണ്ട് മണിക്കൂർ നേരം ഇതുപോലെ നടന്നു പോകണം. ഏതിൽ കൂടെ നടക്കേണ്ടത് ഇപ്പോൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ ഇപ്പോൾ സ്കൂളുകാർ ഇപ്പോൾ നമ്മൾ റിസ്ക് എടുത്ത് കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ സ്കൂളിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്കൂൾ ഗ്യാരണ്ടി ഒന്നും കൊടുക്കില്ല. കുട്ടികൾ എത്തിയേ എത്തി. ഏതായാലും ഇപ്പോൾ ഇത് അത്ര ബുദ്ധിമുട്ടില്ല. കാരണം ചൈന ഗവൺമെൻറ് അവർക്ക് ഒരു ഏണി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് സ്റ്റെപ്പുള്ള ഒരു സ്റ്റീലിൻ്റെ ലാഡർ, അത് ഓരോ അടിയിലും ഓരോരോ സ്റ്റെപ്പ് വീതം ഉണ്ടാക്കിയിട്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഏതായാലും ആ ഒരു ഏണി വന്നതിന് ശേഷം ഇത്ര വലിയ ബുദ്ധിമുട്ടില്ല. എന്നാലും നമ്മൾ അറിഞ്ഞിരിക്കണല്ലോ, എത്രയോ കാലങ്ങളായിട്ട് തലമുറകളായിട്ട് മനുഷ്യന്മാർ ഇത് ഇതുപോലെ മുകളിലേക്ക് താഴേക്കും പോയി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ തലയിൽ നമ്മുടെ തലയിലൊക്കെ വരുന്ന പോലെ ഇതെന്തൊരു പാടപ്പാന്നുള്ള ചിന്ത പോലും വരുന്നില്ല. ഇതിന്ന് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ അവരും മനുഷ്യന്മാർ, നമ്മൾ മനുഷ്യന്മാർ. പറ്റാത്തത് നമ്മൾ പറയുന്നത് പറ്റൂല എന്ന് പറയണോണ്ട് മാത്രമാണെന്നുള്ളത് നമുക്ക് ബോധ്യമാണില്ലേ.